ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ കോൺഗ്രസിന്റെ സംഘടനാ തലത്തിൽ വിപുലമായ അഴിച്ചുപണിക്കു സാധ്യത. എം എൽ എമാരെ കെ പി സി സി ഭാരവാഹിത്വത്തിൽ ഉൾപ്പെടുത്തില്ലെന്നും സൂചന. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ CONGRESS ബൂത്ത് കമ്മിറ്റികൾ നിർജീവമായിരുന്നുവെന്നാണ് കെ പി സി സി വിലയിരുത്തൽ. ഇതിന്റെ ഭാഗമായി കാര്യമായ മാറ്റങ്ങൾക്കും സ്ഥാനചലനങ്ങൾക്കും സാധ്യതയുണ്ട്.
വരാനിരിക്കുന്ന CONGRESS പുനഃസംഘടനയിൽ സംഘടനാ തലത്തിൽ വിപുലമായ അഴിച്ചുപണിക്കൊരുങ്ങുന്നുവെന്നാണ് സൂചന. എം എൽ എമാരെ കെ പി സി സി ഭാരവാഹിത്വത്തിൽ ഉൾപ്പെടുത്തിയേക്കില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മണ്ഡലത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാനുള്ള അവസരമൊരുക്കാനാണ് ഇതെന്നാണ് വിശദീകരണം. എന്നാൽ ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിവാക്കൽ എങ്ങനെ എം എൽ എമാർ എടുക്കുമെന്നത് ചർച്ചയാകും. കൂട്ടമായ തർക്കങ്ങൾക്കും ഇത് വഴിവെച്ചേക്കും. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ CONGRESS ബൂത്ത് കമ്മിറ്റികൾ നിർജീവമായിരുന്നുവെന്നാണ് കെ പി സി സി വിലയിരുത്തൽ. കൂടാതെ പ്രവർത്തക സമിതിയിൽ സ്ഥിരം ക്ഷണിതാവായ Kodikunnil Suresh K P C C working president സ്ഥാനത്ത് നിന്നും മാറും. നാല് വൈസ് പ്രസിഡന്റുമാരിൽ രണ്ടുപേർ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സജീവമല്ല. പി ടി തോമസ്, പ്രതാപവർമ്മ തമ്പാൻ എന്നിവർ അന്തരിച്ചപ്പോഴുണ്ടായ ഒഴിവുകളിലേക്കും നിയമനം നടന്നിട്ടില്ല. സംസ്ഥാനത്തെ കെ പി സി സി ഭാരവാഹികളുടെയും ഡി സി സി പ്രസിഡന്റുമാരുടെയും പ്രവർത്തന റിപ്പോർട്ട് എ ഐ സി സി സെക്രട്ടറിമാരായ വിശ്വനാഥ പെരുമാളും പി വി മോഹനനും ആറുമാസം മുൻപ് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാകും മാറ്റങ്ങൾ. അതേസമയം കെ പി സി സി പുനഃസംഘടന ഡിസംബറിൽ പൂർത്തിയാക്കാനാണ് ധാരണ. കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി സംസ്ഥാനത്തെ നേതാക്കളുമായി സംസാരിച്ച ശേഷമാകും അന്തിമ ഭാരവാഹി പട്ടികയ്ക്ക് രൂപം നൽകുക. പുനഃസംഘടന നടക്കുന്നതോടെ ജില്ലകളിലെയും വിവിധ പോഷക സംഘടനകളുടെയും ചുമതലയിലുള്ള ജനറൽ സെക്രട്ടറിമാരും മാറിയേക്കും. janam, തിരുവനന്തപുരം.